നാട് ഭരിക്കും കാലത്ത് പദ്ധതി പോലും, ഗാന്ധി പേരിലെ പദ്ധതി പോലും, ഗാന്ധി പേരിലെ പദ്ധതി പോലും, ഗാന്ധി പേരിലെ പദ്ധതി പോലും. ഇല്ല സഹിക്കാനാവില്ലത്രേ, ഇല്ല സഹിക്കാനാവില്ലത്രേ.
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ലോക്കൽ കേന്ദ്രങ്ങളിൽ പന്തംകൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. C P M Trikaripur north local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കാവിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. നടക്കാവ് കേന്ദ്രീകരിച്ച് നടന്ന പ്രതിഷേധ പ്രകടനത്തിന് local secretary V V Sureshan, K V Rameshan, K V Deepu, K V Karthyayani, K Thampayi, K V Radha, K Thampan, T V Ravi എന്നിവർ നേതൃത്വം നൽകി. C P I M south Trikaripur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇളമ്പച്ചി കേന്ദ്രീകരിച്ച് പ്രകടനം നടന്നു.
ഇല്ലാതാക്കി കേന്ദ്ര സർക്കാർ.
കാടന്മാരെ കേന്ദ്രക്കാരെ,
കാടന്മാരെ കേന്ദ്രക്കാരെ,
കാടന്മാരെ കേന്ദ്രക്കാരെ.
ഏരിയ കമ്മിറ്റി അംഗം പി എ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പണിയെടുക്കാനുള്ള അവസരം നൂറ് എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനമാക്കി മാറ്റും എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകുന്നത്. ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി, അതായത് പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷമാണ് ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനം സാമ്പത്തിക പരാധീനം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന രീതിയിൽ നാൽപ്പത് ശതമാനം നേരത്തെ ഇല്ലാത്ത ഒരു പദ്ധതി, ഒരു രീതി എന്ന രീതിയിൽ സാമ്പത്തിക
എം കെ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. T V Gangadharan master, K P Kamalakshan എന്നിവർ സംസാരിച്ചു. കെ കനേഷ് സ്വാഗതം പറഞ്ഞു. Local secretary M V Yusuf Ali, K K Rajasekharan, P Thankamani, T V Vinod, K V Suresh, K Raghunath എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.